നിയമം ലംഘിച്ച ഫുട്പാത്തുകളിൽ കൂടി ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നത് പതിവാകുന്നു. ട്രാഫിക് ബ്ലോക്കോ സിഗ്നലോ ഉണ്ടാകുമ്പോഴാണ് ഫുട്പാത്തിൽ കൂടി ഇരുചക്ര വാഹനവുമായി യാത്രികർ പോകുന്നത്. ഇത് ദിവ്യാംഗർക്കും മറ്റ് കാൽനട യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇതാണ് അവസ്ഥ. കോഴിക്കോട് മാവൂർ റോഡ് പരിസരത്താണിത്. റോഡുകളിൽ വാഹനങ്ങൾ നിറഞ്ഞാൽ നടപ്പാതകളും ഇരുചക്ര യാത്രികർ കൈയടക്കുന്നു. മുൻപ് ഇത്തരം സംഭവങ്ങൾ പതിവായപ്പോൾ കോൺക്രീറ്റ് കുറ്റികൾ ഉപയോഗിച്ച് ഇതുവഴിയുള്ള വാഹനയാത്ര തടഞ്ഞിരുന്നു. അത് ദിവ്യാംഗർക്കും മറ്റും ബുദ്ധിമുട്ടായതോടെ അതിൽ ഒരു കുറ്റി പൊളിച്ചു മാറ്റി. അപ്പോൾ ബൈക്കുകൾക്കും മറ്റും വീണ്ടും ഇതുവഴി പോകാമെന്നായി. നടപ്പാതയിൽ കൂടി കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത സാഹചര്യം.
ഇരുചക്ര വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് കൊണ്ട് അവ സഞ്ചരിക്കാതിരിക്കാൻ വേണ്ടി കോൺക്രീറ്റ് ബീമുകൾ സ്ഥാപിച്ചിരുന്നു. അതിൽ ഭിന്നശേഷിക്കാർക്ക് പ്രയാസങ്ങളുണ്ടായി. വീൽ ചെയറും മറ്റും അതിലെ സഞ്ചരിക്കുന്നതിൽ തടസ്സമുണ്ടായി. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനും മറ്റ് ഏജൻസികൾക്കും ഞാൻ പരാതി നൽകിയിരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ വീൽ ചെയർ പോകുന്നതിന് വേണ്ടി ഒരു തൂണ് എടുത്തു കളഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ പാതയിൽ കൂടി ബൈക്ക് ഓടിച്ച് പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
എത്രയും പെട്ടെന്ന് ഈ നിയമലംഘനം ഒഴിവാക്കാനുള്ള നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. janam, KOZHIKODE.